ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിത് വോയിസ് ഓവറിൽ എനിക്കത്ര പരിചയമില്ല, ഞാനിന്ന് ട്രൈ ചെയ്യുന്നതാണ്. ഞാൻ ഇവിടുന്ന് വടകരയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. 6:40-നാണ് ട്രെയിന്. വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ശശിയേട്ടനെ ഓട്ടോ വിളിച്ചിട്ട് 5 മണിക്ക് ഞാൻ ഇവിടുന്ന് പുറപ്പെടുക. അവിടെ നിന്ന് ഇത് വടകര ടൗണാണ്. ടൗണെല്ലാം ഭയങ്കര തിരക്കാണ്. ഈ റംസാൻ്റെ തിരക്കാണ്. ഇത് വടകര റെയിൽവേ സ്റ്റേഷനാണ്. വടകര റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിതിട്ട് ഇപ്പോൾ ഓപ്പൺ ആക്കിയതാണ്. വളരെ നന്നായിട്ടുണ്ട്, നല്ലോണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല വലിയൊരു റെയിൽവേ സ്റ്റേഷൻ മാതിരി തന്നെ നല്ല എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വടകരക്കാർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഉള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇത് കാണുമ്പോൾ തന്നെ വളരെ ഒരു ഹാപ്പിയാണ്. കാരണം അങ്ങനെ ഒറ്റക്കേ ഉള്ളൂ. ഞാനും എൻ്റെ മക്കളും ഹസ്ബൻഡും എല്ലാവരും വണ്ടിയിൽ പോയത്. ഞാൻ വണ്ടിയിൽ പോക്കില്ല, ഞാൻ അധികം ട്രെയിനിൽ തന്നെ പോകും, ഒറ്റയ്ക്ക് തന്നെ പോക്ക്. ഒറ്റയ്ക്ക് വരുന്നത് ഒറ്റയ്ക്ക് പോകുന്നതും അത് ശീലമാണ്. അങ്ങനെ ഞാനിവിടെ വന്ന് എൻ്റെ ടിക്കറ്റിൻ്റെ പൊസിഷൻ നോക്കണ്ടിട്ട് വന്നതാണ്. ടിക്കറ്റ് S2 ആണ്. S2 എവിടെയാണെന്നുള്ള പൊസിഷൻ നോക്കി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എവിടെയുള്ളതെന്നെല്ലാം നോക്കി തിരഞ്ഞു പിടിച്ച് അങ്ങനെ ഒരുത്തേൽ കണ്ടുപിടിച്ച്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ S2 നോക്കുമ്പോൾ ഒരു 5 പൊസിഷനാണ് വരുന്നത്. 5 ഇതിലാണ് വരുന്നത്. അങ്ങനെ അത് നോക്കി അത് കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ നേരെ ഒരു ചായ വാങ്ങണ്ടിട്ട് ചായ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നത് റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ അതെൻ്റെ പതിവാണ്. ചായ വാങ്ങി അവിടെ നിന്നൊരു ചായ കുടിച്ച് അടുത്ത് തന്നെ ഒരു നായ കിടന്നുറങ്ങുന്നുണ്ട്, അതിനെ ഇടങ്ങാറാക്കാതെ ഞാൻ അവിടെ തന്നെ ഇരുന്ന് ചായ കുടിച്ച് അവിടെ നിന്ന് നേരെ ഞാൻ അഞ്ചാമത്തെ പൊസിഷനിലേക്ക് പോയിട്ടിരുന്ന് അങ്ങനെ ട്രെയിന് വന്ന് 6:40-ന് കറക്റ്റ് ട്രെയിന് കയറി കോഴിക്കോടെത്തി. പിന്നെ കുറച്ച് നേരം ഇരുന്ന് അവിടെ നിന്ന് ഉറങ്ങി. പിന്നെ ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂരിൽ നിന്ന് ഒരു ടാക്സി പിടിച്ച് അങ്ങനെ നേരെ വീട്ടിലേക്ക് പുറപ്പെട്ടതാണ്. ഇത് സർജാപൂർ സൈഡിലെ ഇതാണ് ഞങ്ങളിരിക്കുന്ന മാർത്തള്ളിയാണ്. അങ്ങനെ നേരെ വീട്ടിലേക്ക് കുറേ ദിവസമായി ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ട് തിരിച്ച് വീട്ടിലേക്കെത്തി. ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും കുറേ ദിവസമായി ശരിക്കും ഭക്ഷണമൊന്നുമില്ല കുട്ടികൾക്കൊന്നും. അങ്ങനെ അവരും മട്ടനെല്ലാം വാങ്ങിയിട്ട് വന്ന് മട്ടനും പയറും കറിയും ഇതെല്ലാം വെച്ച് രാവിലെ ടിഫിന് വെറൊരു ദോശ കഴിച്ച്, വേറൊന്നും കഴിച്ചിട്ടില്ല. കുട്ടികൾ ഇന്ന് പുറത്ത് പോയി. മോക്കിന്ന് ഉഗാദിയേനു. അതൊക്കെ ഒന്ന് നോൺ വെജ് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അവൾക്ക് പയറും പരിപ്പ് കറി ഉണ്ടാക്കി. ഞങ്ങൾ മട്ടൻ കറി ഉണ്ടാക്കി. പെട്ടെന്ന് തന്നെ എല്ലാ പണിയും കഴിച്ച്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇലയാണ് നാട്ടിൽ നിന്ന്. അങ്ങനെ റൈസ് കുക്കറിലാണ് റൈസ് വെച്ചത്. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. എനിക്കറിയുന്ന പോലെ കുറച്ച് വോയിസ് ഇട്ടതാണ്, ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ അല്ല, രണ്ടാമത്തെയാണ്. ആദ്യത്തെ അത്ര ശരിയായിട്ടില്ല, രണ്ടാമത്തെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഇത് തുടങ്ങിയിട്ട് കുറേയായി, ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേയായി. ഇപ്പോഴാണ് ഓരോ ചെറിയ ചെറിയ വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഹാപ്പി ഉഗാദി.